കൂവല്ലേ എന്ത് ഓ
അതവര് മുറിച്ചോളും, കട്ട് ചെയ്തോളും.
അതിൽ വെച്ചാലേ സൗണ്ട് വെക്ക്. സംഗതി പനയമ്മ കയറുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കയറിയാണ് പനയമ്മ. പനയമ്മ കയറേണ്ട ആവശ്യമില്ല. അതായത് നമുക്കിപ്പോൾ ഈ അയിനിമ നിന്ന് മുറിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇത് പനയമയിലുള്ള പ്രശ്നം പറഞ്ഞാൽ നമ്മൾ മുറിക്കാൻ വേണ്ടി കയറുന്നത് ഭയങ്കര റിസ്ക്കുള്ള സംഭവമാണ്. ഒന്ന് കയറിട്ടായിരുന്നു ഇതിങ്ങനെ ചെയ്യാൻ പറ്റി. ആവല്ലേ എവിടെ ഇതേ കെട്ടിക്കേട്ടാ. അല്ല മുറിച്ച് ഇത് കറക്റ്റ് ഇപ്പം തരി വിട്ടില്ല എന്നുണ്ടെങ്കിൽ ചീന്തിപ്പോവും. സംഗതി ഇത് മുറിക്കാൻ വേണ്ടിയിട്ട് കയറൊക്കെ ഇട്ടതാണ്. പക്ഷേ നല്ല വൈകിട്ട് കാറ്റുള്ളതുകൊണ്ട് മൊത്തം ഇങ്ങനെ കറക്കാറുണ്ട്. അത് കാരണം പിന്നെ അത് ചെയ്യാണ്ട്, കാരണം ഏറ്റവും പ്രശ്നം പിടിച്ച സാധനം കാറ്റത്തായാലും മുറിച്ചാൽ നമുക്ക് അപകടങ്ങൾ കൂടുതലുള്ളതായിട്ടാണ്. അപ്പം അതിൻ്റെ പേരിലാണ് ഇപ്പം ഇന്നിപ്പം ഇങ്ങനെ പരമാവധി ഇതുമ്മ നിന്ന് മുറിക്കുക, ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ച് മുറിക്കണം എന്നുള്ള പന സംഗതി സൈഡൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് വേണം ഇത് മുറിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അപകടമാണ്. ഇതാവുമ്പോൾ നമുക്ക് ഈ അയിനിമ നിന്ന് മുറിക്കാം, അതൊരു സേഫായിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. അതിലെത്തൂല നമുക്കാ, അങ്ങോട്ടൊന്നും എത്തൂല, കെട്ടുമാറ്റണ്ടല്ലോ. ആയിക്കോട്ടെ, ഇപ്പൊ മുറി വെക്കാം.
തരി എത്താത്തോണ്ട് ഇത് പിടിച്ചടിക്കാൻ ശരിക്കും ഇത് ഞാൻ ആരുപോലെ തൂങ്ങിക്കിടക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അപകടം. പക്ഷെ നമ്മളത് പനയിൽ നിന്ന് മുറിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ശരിക്കും രണ്ട് സൈഡും പള്ള മുറിഞ്ഞിട്ടുണ്ടാവണം. ഈ കാണുന്ന ആര് കുറച്ചെങ്കിലും ഒരു തരി പോലും നിൽക്കാൻ പാടില്ല. അതാണ് ഇതിൻ്റെ ഈ പനയമേലുള്ള അപകടം. അതാണ് പന മുറിക്കുന്നവർ ശ്രദ്ധിക്കുക. ഏകദേശം ഇത് മുറിക്കുന്നവർക്കൊക്കെ അറിയാവുന്ന കഴിഞ്ഞാണ്. ഒരു തവണ മുറിച്ചാൽ ഏകദേശം അതിൻ്റെ സ്വഭാവം നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് തൂങ്ങി വന്നും കഴിഞ്ഞിട്ട് ഇതുമ്മേൽ അടിക്കുകയും ചെയ്യും, പറയാൻ പറ്റില്ല നമുക്ക് നമ്മളുടെ മേത്തേക്ക് എങ്ങനെയാണ് വരാ വരാന്ന്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മുറിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇതും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുത്തത്. സംഗതി ഈ പനയമേൽ കയറിയ കാരണം നമുക്ക് ഇപ്പോൾ ഇതുമ്മ കയറേണ്ട കാര്യമില്ല. ഇപ്പോൾ ഈ അനിമ കയറിയാൽ ഇപ്പോൾ ഈ പണി ഇത് നടക്കും, ഓൾറെഡി കയറിട്ടിരുന്നതാണ്. പക്ഷെ പനയമ്മ കയറേണ്ട സിറ്റുവേഷനുകൾ വരാറുണ്ട്. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് കയറാൻ പറ്റുമോ, ഇതിൻ്റെ മുറി വീണ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇത് താഴെ വരുമ്പോൾ ഇതിൻ്റെ ഓടുകനം കാണിച്ചോട്ടാ, മുറിച്ചതിൻ്റെ ഓടുകനം, അത് അതിൻ്റെ ഓടുകനം കണ്ടാൽ അറിയാൻ പറ്റും എത്രത്തോളം അതിൻ്റെ അതിന് ഉറപ്പുണ്ട്. അതുപോലെ നമ്മൾ ഈ spike വെച്ച് കയറാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ആളുടെ സംശയമാണ്. അത് തീരും എന്ന് പ്രതീക്ഷിക്കുന്നു. അവർക്ക് അവർക്ക് കൊടുത്താൽ മതി. എന്നാ കയറാനുണ്ടോ? ഫിഗർ എയ്റ്റുമ്പിൽ വരാം കേട്ടോ. ഓക്കെ, ആ കുത്തുമ്പോഴത്തെ സൗണ്ട് തന്നെ കണ്ടില്ലേ, ഭയങ്കര ഉറപ്പായിട്ടുള്ളതാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് പോയാൽ പിന്നെയും പിടിക്കും. അതായത് നമ്മളെ നാട്ടിലിത് പന കുറവാ. അത് നമ്മളെ നാട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. വന്നാലും കുറേ ഏരിയയിൽ നമ്മളെ ഏരിയയിലൊക്കെ പന കുറവാ. എൻ്റെ പേരിൽ പനയുടെ വീഡിയോ അധികം വരാറില്ല. എവിടെ എത്തിയില്ലേ?
ഒരുമാതിരി ചെയ്ത്തായിപ്പോയി. കയറുമ്പെന്നുള്ള കംപ്ലീറ്റ് നന്നാക്കി മറന്ന് അത് ഓർമ്മ ഉണ്ടായില്ല. പുലിവാലി കയറ് നനഞ്ഞ ഇന്നലെ മഴ, രാത്രി കിട്ടിയ മഴയുടെ.
ആക്കി.
ശരിക്കും തലക്ക് ഭയങ്കര അതെ, ഒരു തല കറങ്ങണ ഒരു ഫീല് വരും. ആ ചെയ്തോ ചെയ്തോ. നല്ല ഓട്, ആകെ ഇത്രയേ ഓടുണ്ടാവുള്ളൂ ഈ മരത്തിന്, ഈ പനക്ക്. പക്ഷെ ഈ ഒരു സാധനത്തിൻ്റെ ഉറപ്പ് ഒരു രക്ഷയില്ലാത്തതാ. അതിന് തമ്മിൽ കുത്തി കയറാനുള്ള നമുക്കായ ഒരു ബുദ്ധിമുട്ടും പിടിച്ചാൽ കിട്ടാത്ത സൈസാണ്.
ആരാണ്?
ഇതാരാണത്? ഈ വള്ളിയില്ലേ, ഈ ഞരമ്പ് മരത്ത് ഈ സാധനം സാധനമൊക്കെ ഭയങ്കര ഉറപ്പാണ്, പൊട്ടൂലേ. കുറച്ചധികം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഇവിടെ കയറൊന്നും ഒന്നുമല്ല. അപ്പോൾ ഓക്കെ, നമുക്ക് മാവുമ്മ കയറാം. വാ.